നമസ്കാരം. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യക്കാർ ഒരുപാട് തവണ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം അത് തുടക്ക സമയത്ത് മാധ്യമങ്ങളൊക്കെ വലിയ വാർത്ത കൊടുത്തു, അതിനൊപ്പം തന്നെ വിവാദമായിരുന്നു. പ്രയാണമന്ത്രി എന്നൊക്കെയായിരുന്നു ആ സമയത്ത് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാരും വിളിക്കില്ല. കാരണം ഇപ്പോഴറിയാം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ് അല്ലെങ്കിൽ ചുമതലയുടെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോകുന്നത്, അതിനുള്ള നേട്ടം രാജ്യത്തിനുണ്ട് എന്ന് ഇന്ന് ഇപ്പം ഏതൊരു കുഞ്ഞിനും അറിയാം. അന്ന് പക്ഷേ അത് അങ്ങനെയല്ല പ്രചരിപ്പിച്ചിരുന്നത്. അദ്ദേഹം ഓരോ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ പ്രയാണമന്ത്രി പോകുന്നു, അല്ലെങ്കിൽ ഇതാ ഇത്രാമത്തെ തവണ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളടക്കമുള്ളവർ ഓരോ പ്രോപ്പഗണ്ടകൾ പ്രചരിപ്പിച്ചിരുന്നു. പിന്നീടാണ് മനസ്സിലായത് തൻ്റെ മുൻഗാമികളെ അപേക്ഷിച്ച് അത്രത്തോളം ഒന്നും അദ്ദേഹം പോയിട്ടില്ല, അതായത് കാലയളവ് വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ഇദ്ദേഹം പോകുമ്പോൾ മാത്രം ഇത്രയേറെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നു, അദ്ദേഹത്തിന് വലിയ സ്വീകരണങ്ങൾ കിട്ടുന്നു. ഉന്നതരായിട്ടുള്ള രാഷ്ട്ര നേതാക്കൾ വലിയ തൻ്റെ സഹോദരനെ പോലെയോ അല്ലെങ്കിൽ ഉറ്റ സുഹൃത്തിനെ പോലെയോ അദ്ദേഹം സ്വീ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കാഴ്ച കാണുന്നു. തുടക്ക സമയത്തൊക്കെ അതൊരു കൗതുകമുള്ള കാഴ്ചയായിരുന്നു. തുറന്ന കൈകളുമായിട്ടാണ് നരേന്ദ്രമോദി ചെല്ലുകയും ഇവരെ ആശ്ലേഷിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആദ്യം കുറേ കാലം നമുക്ക് വലിയ അത്ഭുതമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കണ്ട് കണ്ട് നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. ആ നരേന്ദ്രമോദിയാണ്, അദ്ദേഹം എവിടെ ചെന്നാലും ഇത് തന്നെയാണ്. ആളുകൾ മാത്രമേ മാറുന്നുള്ളൂ, രാജ്യം മാറുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണങ്ങളെല്ലാം ഒന്നിനൊന്നിനും മികച്ചതാണ്. അതിപ്പോൾ ആഫ്രിക്കയിലാവട്ടെ, അമേരിക്കയിലാവട്ടെ, യൂറോപ്പിലാവട്ടെ, അറബ് നാടുകളിലാവട്ടെ, എവിടെ ചെന്നാലും അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണം അങ്ങനെയാണ്. അത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സാധാരണ കാഴ്ചയായി. പക്ഷേ അറബ് നാടുകളിൽ ചെല്ലുമ്പോൾ തങ്ങളുടെ യജമാനന്മാരാണ് എന്ന് തങ്ങൾ മനസ്സുകൊണ്ട് തന്നെ അംഗീകരിച്ച് അവരെന്ത് ആട്ടുംകാട്ടം വിപണിയിൽ ഇറക്കിയാലും അതിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽക്കുന്ന ചില സുഡാപ്പികളുണ്ടല്ലോ, അവരുടെ ചങ്ക് നീട്ടുന്ന, ചങ്ക് പിടയ്ക്കുന്ന കാഴ്ചയാണിത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യജമാനന്മാരാണ് ഈ അറബികളെന്ന് പറഞ്ഞ അവർ, അറബി ഭരണാധികാരികൾ. അവർ പോലും വളരെ ഭവ്യതയോടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ അടു അരികിൽ അദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ അടുക്ക് നിൽക്കുന്ന ആ ഒരു ഭാവത്തോടെ നിൽക്കുകയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സഹതാപം തോന്നുന്നു. ഇവിടെയുള്ള ചില സുഡാപ്പികളെ ഓർക്കുമ്പോൾ എത്രമാത്രം അസഹിഷ്ണുത കടിച്ചു പിടിച്ചായിരിക്കും ഈ പാവങ്ങൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇവിടം വരെ ജീവിക്കുന്നത്. ഇന്ന് മാറും, നാളെ മാറും, നരേന്ദ്രമോദി മാറും, എങ്ങനെയും രാഹുൽ ഗാന്ധി വരും എന്നൊക്കെ ഇങ്ങനെ ഓരോ ദിവസവും സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ഓരോ ഇലക്ഷൻ വരുമ്പോഴും സ്വപ്നം കാണുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലുള്ള വാർത്തയ്ക്ക് താഴെ വന്നിട്ട് എന്താ പറയുക, ആംഗ്രി ഇമോജി ഇടണം, പിന്നെ പോരെങ്കിൽ ചീത്ത വിളിക്കണം, നരേന്ദ്രമോദിയെ പ്രാകണം, അങ്ങനെ എന്തൊക്കെ ചെയ്ത് എത്രയും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവരെ വലിയ സന്തോഷിപ്പിക്കുന്ന കാര്യമല്ല. പക്ഷേ ഇതൊന്നും ബാധിക്കാത്ത കോടിക്കണക്കിന് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനമന്ത്രി ആദരിക്കപ്പെടുന്നത് തീർച്ചയായിട്ടും അഭിമാനമുള്ളൊരു കാര്യമാണ്. അതിനൊപ്പം തന്നെ അറബി ഭാഷയിൽ എഴുതിയ രാമായണവും മഹാഭാരതവും ഒക്കെ അറബികൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, അത് അദ്ദേഹത്തിന് സമ്മാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കാഴ്ചയൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജിഹാദികളുടെ അവസ്ഥ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ച് ഒരു പച്ച മുട്ടയൊക്കെ എടുത്ത് ഇവരുടെയൊക്കെ നെഞ്ചത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പുഴുങ്ങി കൈ കിട്ടും, ആ പരുവത്തിലായിരിക്കും നിൽക്കുന്നത്. തൽക്കാലം കുറേ കാലം കൂടെ ഇങ്ങനെ നിങ്ങൾ സഹിച്ച് ക്ഷമിച്ചേ പറ്റൂ. അതിനുശേഷം ഒരുപക്ഷെ യോഗിയോ അമിത്ഷായൊക്കെ ആയിരിക്കും പ്രധാനമന്ത്രിയാവുന്നത്. അപ്പോഴും അപ്പോഴേക്കും നിങ്ങൾക്കിത് ശീലമായിക്കോളും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ.